കാനഡയിലെ പൊതുതെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിക്കും. ഗവർണർ ജനറലുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി മാർക്ക് കാർണി പാർലമെന്റ് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യും. തുടർന്ന് പ്രധാനമന്ത്രി നടത്തുന്ന വാർത്താസമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനാണ് സാധ്യത. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഇന്ന് തന്നെ ആ ഒരു നിർണായക പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത അല്ലേ?
തീർച്ചയായും സുരേഷ്, ഇന്ന് തന്നെ നിർണായകമായ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗവർണർ ജനറലിനെ സന്ദർശിച്ച ശേഷം പാർലമെന്റ് പിരിച്ചുവിടുന്നതിനുള്ള ശുപാർശ പ്രധാനമന്ത്രി ഇന്ന് ഏതാണ്ട് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ സമർപ്പിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ആ സമർപ്പിക്കുന്നതിന് തൊട്ടു പിന്നാലെ ആ പാർലമെന്റ് പിരിച്ചുവിടുമെന്ന് തന്നെയാണ് അതിനുള്ള നടപടികൾ, തെരഞ്ഞെടുപ്പിലേക്കുള്ള നടപടികൾ നീങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 28-ാം തീയതി, ഏപ്രിൽ 28-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമാകുന്ന സൂചന. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇന്ന് മാർക്ക് കാർണിയുടെ ഭാഗത്തു നിന്ന് വരേണ്ടതുണ്ട്. ഗവർണർ ജനറലിനെ സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം നടത്തുന്ന വാർത്താ സമ്മേളനത്തിലാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാവുക. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഏപ്രിൽ 28-ന് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് അറിയിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് ശേഷം ദിവസങ്ങൾക്ക് മുമ്പാണ് കാവൽ പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് മാറി പുതിയ പ്രധാനമന്ത്രിയായി ലിബറൽ പാർട്ടിയുടെ നേതാവുമായി മാർക്ക് കാർണി തെരഞ്ഞെടുക്കപ്പെട്ടത്. മാർക്ക് കാർണി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും അധികാരമേറ്റിരുന്നു. മന്ത്രിസഭയും അധികാരമേറ്റതിന് ശേഷമാണ് പ്രധാന ദൗത്യം തെരഞ്ഞെടുപ്പിൽ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യത്തെ നയിക്കുക എന്നത് തന്നെയായിരുന്നു. ഏപ്രിൽ 28-ന് പൊതു തെരഞ്ഞെടുപ്പ് ദിനമായി പ്രഖ്യാപിക്കുമെന്ന സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച്, അതായത് ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഔദ്യോഗികമായ പ്രഖ്യാപനം ലഭ്യമാകുന്നതുവരെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് america, ക്ഷമിക്കണം, കാനഡയിലെ സർക്കാർ സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച അന്തിമ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല.
ശരി,
നിലവിലെ സാഹചര്യത്തിൽ ഏപ്രിൽ 28-ന് നടക്കുമെന്ന സൂചനകൾ മാത്രമാണ് പുറത്തു വരുന്നത്. സുരേഷ്.
യെസ്, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.